എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും syro-malabar സഭയുടെ വിശ്വാസ പരിശീലന കളരിയായ ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മളുടെ പാഠപുസ്തകത്തിൻ്റെ 10ാമത്തെ ചാപ്റ്ററിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം കണ്ടു എന്ന് സാർ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ അയച്ചു തരുന്ന എല്ലാ ഹോംവർക്കുകളും നിങ്ങൾ അധ്യാപകർ മുഖേന സാറിലേക്ക് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരെയും ഞാൻ ഈ അവസരത്തിൽ സന്തോഷത്തോടെ ഓർക്കുകയാണ്. നമ്മളുടെ പാഠപുസ്തകത്തിലെ 10ാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം. നമ്മൾ സമ്പത്തും സാമൂഹിക നീതിയും എന്നുള്ള 9ാമത്തെ പാഠമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ആ പാഠപുസ്തകത്തിൽ പഠിച്ചതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾക്കതിലേക്ക് വരാം. എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്നുകൊണ്ട് ഒരു ചെറിയൊരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും എണീറ്റ് നിൽക്കാമോ? ഒന്ന് കണ്ണുകളടച്ചേ. സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ഓരോ സമയവും മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങളിന്ന് കാണുവാൻ വേണ്ടി പോകുന്ന ഈ പാഠഭാഗത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 10ാമത്തെ പാഠം ആരംഭിക്കുമ്പോൾ നമ്മൾ ഇന്ന് കാണുവാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്ന് പഠിക്കാം. അതിനു മുൻപേ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ? ആർക്കെങ്കിലും ഒന്ന് പറയാമോ കഴിഞ്ഞ ദിവസം കണ്ട, കഴിഞ്ഞ ചാപ്റ്ററിൽ നിങ്ങൾ കണ്ട കാര്യങ്ങൾ? ഒന്നാമതായി സമ്പത്ത് ദൈവദാനമാണെന്നുള്ള കാര്യം നമ്മൾ കണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ നമ്മൾ സമ്പത്തിൻ്റെ കാര്യസ്ഥരാണ്, നമ്മൾക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ സമ്പത്തിൻ്റെയും കാര്യസ്ഥർ മാത്രമാണ് നമ്മളെന്ന് കഴിഞ്ഞ പാഠത്തിൽ കാണുകയുണ്ടായി. സമ്പത്തിനുള്ള അവകാശത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ സമ്പത്തിൻ്റെ സമ്പാദന മാർഗങ്ങൾ, എങ്ങനെയൊക്കെ നമ്മൾക്ക് സമ്പത്ത് സമ്പാദിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അന്യമായ ധനസമ്പാദന മാർഗത്തെക്കുറിച്ചും അത് നമ്മളുടെ സമൂഹത്തിന് വരുത്തി നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ കാണുകയുണ്ടായി. സമ്പത്തിൻ്റെ വിനിയോഗം എപ്രകാരമായിരിക്കണം ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രിസ്തുവിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ എങ്ങനെ സമ്പത്തിനെ വിനിയോഗിക്കാമെന്നതിനെക്കുറിച്ച് നമ്മൾ കാണുകയുണ്ടായി. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്നുള്ള ഒരു മഹത്തായ കാര്യത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. പ്രിയപ്പെട്ട കൂട്ടുകാർ, ആരെങ്കിലും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? സാർ നിങ്ങളോട് പറഞ്ഞിരുന്നു ബുക്കിൽ അത് എഴുതി പഠിക്കണം, അത് മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്, എല്ലാം നോട്ട് ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞായിരുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഒന്നാമത് ഏതായിരുന്നു? ഒന്നാമത്തെ കാര്യം നേരും നൊവാരും അല്ലേ? ആ പുസ്തകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടാമത്തെ പ്രബോധന രേഖ അതെന്തായിരുന്നു? ക്വാദ്രജെസിമോ അന്നോ എന്ന് പറയുന്ന ഒരു പ്രബോധന രേഖയെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതിനുശേഷം മൂന്നാമതായി മാതാവും ഗുരുനാഥനും എന്ന് പറയുന്ന ഒരു പ്രബോധന രേഖയെക്കുറിച്ച് കണ്ടു. നാലാമത്തെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഭൂമിയിൽ സമാധാനം അല്ലേ? ഭൂമിയിൽ സമാധാനം എന്ന് പറയുന്ന ഒരു പ്രബോധന രേഖ നമ്മൾ പഠിച്ചു. അതിനുശേഷം അഞ്ചാമതായി ജനതകളുടെ പുരോഗതി എന്ന് പറയുന്ന പ്രബോധന രേഖയെക്കുറിച്ച് മനസ്സിലാക്കി. അതുപോലെ തന്നെ ആറാമതായി സാമൂഹിക ഔത്സുക്യം എന്ന് പറയുന്ന പ്രബോധന രേഖയും ഏറ്റവും അവസാനമായി 100-ാം വർഷം എന്ന് പറയുന്ന പ്രബോധന രേഖയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അല്ലേ? കൂട്ടുകാർ, ഇതൊക്കെ ഓർത്തിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്ന പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിക്കുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പാഠപുസ്തകത്തിലെ നോട്ടുകളൊക്കെ തയ്യാറാക്കി വെക്കുക, പഠിക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷകരമായ കാര്യം, കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ടുള്ള ആ സ്ഥലത്ത് അടുത്തുള്ള ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തെ 11ാം ക്ലാസ്സിലെ കുട്ടികൾ സഹായിക്കുകയും സാമ്പത്തികമായി അവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു എന്ന് സാർ അറിയാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് കുട്ടികൾ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ. അതുപോലെ തന്നെ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറയുന്ന ഒരു പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവ് ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, തൻ്റെ മകൻ ഒരിക്കലുമില്ലാതെ അദ്ദേഹത്തിനോട് കൃത്യമായി ടാക്സ് അടയ്ക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ ഈ പാഠം പഠിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനത്തിൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്ന 10ാമത്തെ പാഠമാണ്. എല്ലാ കൂട്ടുകാർക്കും ഈ പാഠഭാഗത്തിലേക്ക് സ്വാഗതം. ഈ പാഠം പഠിക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാറ് നിങ്ങളോട് കഴിഞ്ഞ പാഠം പഠിച്ചപ്പോൾ ചോദിച്ച ഒരു ചോദ്യം ആവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് ആരായി തീരാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞത് എനിക്ക് നല്ലൊരു എഞ്ചിനീയർ ആയിരിക്കണം, എനിക്ക് നല്ലൊരു ഡോക്ടർ ആവണം, ഒരു നേഴ്സ് ആവണം, അതുപോലെ തന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകണം. ഇതൊക്കെ എന്തിനാണ് ആകുന്നതെന്ന് ചോദിച്ചപ്പോൾ സമ്പത്ത് രൂപീകരിക്കുവാനും കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാനും അതൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ജീവിത വിജയത്തിന് ഏറ്റവും അനുയോജ്യമായ കാര്യം അല്ലെങ്കിൽ ജീവിത വിജയത്തിന് ഏറ്റവും ആവശ്യകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, അതൊരു ഇക്വേഷനാണ് അല്ലേ? എന്തൊക്കെയാണ്? Hard work plus dreams plus ഡെഡിക്കേഷനാണ് നമ്മളുടെ ജീവിതത്തിൻ്റെയൊക്കെ സക്സസ് എന്ന് പറയുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായാൽ മാത്രം ഒരിക്കലും സക്സസ് ഉണ്ടാവത്തില്ല. ഒരുപാട് ഡെഡിക്കേഷൻ മാത്രം ഉണ്ടായാൽ സക്സസ് ഉണ്ടാകത്തില്ല. ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹാർഡ് വർക്ക് എന്നാണ്, അല്ലേ? എന്താണ് ഹാർഡ് വർക്ക്? ജീവിതത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ജീവിതത്തെ കൊണ്ടുപോകുവാൻ വേണ്ടി കഠിനമായി അധ്വാനിക്കുവാനുള്ള ഒരു നമ്മളുടെ മനസ്സ്, അതാണ് ഹാർഡ് വർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്യുകയാണ്. വിദ്യാഭ്യാസം ഒരു വ്യക്തിയെ ജോലി ചെയ്യാൻ, തൊഴിൽ ചെയ്യാൻ പ്രാപ്തനാക്കുന്നതായിരിക്കണം, അല്ലേ? നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എന്തുകൊണ്ടാണ് ഈ പാഠം പഠിക്കുന്നതെന്ന് നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ഒരു ചിന്ത തോന്നാം, അല്ലേ? എന്തുകൊണ്ടാണ്? ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും തൊഴിലിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും അധ്വാനിക്കുവാനുള്ള ഒരു ശീലം അത് ചെറുപ്പത്തിലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ പാഠം പഠിക്കുന്നത്. പോളണ്ടിലെ കരിങ്കൽ മടയിൽ നിന്ന് പത്രോസിന്റെ സിംഹാസനത്തിലെത്തിയ മഹാത്മാവാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലേ? അദ്ദേഹം 1981 സെപ്റ്റംബർ 14-ാം തീയതി പുറപ്പെടുവിച്ച ഒരു ചാക്രിയ ലേഖനമുണ്ട്. ഏതാണെന്നറിയാവോ? മിടുക്കി, തൊഴിലിന്റെ മാഹാത്മ്യം എന്ന് പറയുന്ന ആ ചാക്രിയ ലേഖനമാണ്. ആ ചാക്രിയ ലേഖനത്തിൽ ഇപ്രകാരമാണ് തൊഴിലിനെ കുറിച്ച് പറയുന്നത്. അതിൻ്റെ മഹത്വം വ്യക്തമാക്കുകയും ചെയ്യുന്ന ഒരു ചാക്രിയ ലേഖനമായിരുന്നു ഈ തൊഴിലിൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്ന ചാക്രിയ ലേഖനം. തൊഴിലിലൂടെ മനുഷ്യൻ പ്രകൃതിയെ പരിവർത്തനം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിലുപരിയായി തൊഴിലിലൂടെ അവൻ സ്വയം വളരുകയും നവീകരിക്കുകയും കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു എന്ന് ഇതിൽ വ്യക്തമായി പറയുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനത്തിന്റെ മഹത്വവും ദൈവശാസ്ത്രവും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ഒന്നായിരുന്നു ഈ ചാക്രിയ ലേഖനം. അതായത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തൊഴിലിന്റെ മാഹാത്മ്യം എന്ന് പറയുന്ന ഈ ചാക്രിയ ലേഖനം. നമ്മൾ ഇന്നത്തെ പാഠത്തിൽ കാണാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ: ഒന്ന്, അധ്വാനത്തിന്റെ ആവശ്യകത. എന്തുകൊണ്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്? ഈ അവസരത്തിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് ആലോചിച്ച് നോക്കി. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടിന്റെ, അധ്വാനത്തിന്റെ കഥ നിങ്ങളുടെ മനസ്സിലേക്ക് വരും, അല്ലേ? അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എല്ലാ തൊഴിലും മാന്യതയുള്ളത് എന്നാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് തൊഴിൽ മേഖലകളിൽ വ്യാപരിക്കുന്നവരായിരിക്കും നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ, അല്ലേ? നിങ്ങൾക്കറിയാവുന്ന കുറച്ച് തൊഴിലുകൾ പറയാമോ? എഞ്ചിനീയർ ഉണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്. ഇത് മാത്രമാണോ തൊഴിൽ? അല്ല, ഒരുപാട് തൊഴിലവസരങ്ങൾ നമ്മളുടെ രാജ്യത്ത് ഇന്ന് ലഭ്യമാണ്, അല്ലേ? അങ്ങനെ വിവിധങ്ങളായ തൊഴിൽ, അത് വലുതും ചെറുതുമായ തൊഴിലുണ്ട്. എല്ലാ തൊഴിലിനും ഒരേ മാന്യതയാണുള്ളതിന് എന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് കാണുന്നു. അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരൽ, സൃഷ്ടി കർമ്മത്തിലുള്ള പങ്കുചേരൽ ഈ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ അധ്വാനം ഒരു തരത്തിൽ ദൈവാരാധനയാണെന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ ഈ എപ്പിസോഡിലോ അടുത്ത എപ്പിസോഡിലോ ആയിട്ട് അധ്വാനം എന്നത് നമ്മളുടെ കടമയാണെന്നും ആ കടമ നമ്മൾ നിർവഹിക്കേണ്ടതാണെന്നും എന്നതിനെക്കുറിച്ച് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ തൊഴിലാളികൾക്കുള്ള വേതനം, അല്ലേ? എന്താണ് വേതനം? സാലറി, അല്ലേ? തൊഴിലാളികൾക്കുള്ള വേതനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ തൊഴിലിൻ്റെ സാമൂഹിക മാനം എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അധ്വാനത്തിൻ്റെ ആവശ്യകത. അധ്വാനിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അധ്വാനിക്കാതെ നമ്മൾക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടി സാധിക്കുമോ? എന്താണ് അധ്വാനം? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും അല്ലേ? അതിനുള്ള ഒരു ഉത്തരമായിരിക്കണം അധ്വാനത്തിന്റെ ആവശ്യകത എന്ന് പറയുന്ന ഈ പാഠഭാഗം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനുഷ്യൻ ബുദ്ധിപരവും മാനസികവും കായികവുമായിട്ടുള്ള ഒരുപാട് കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ച വസ്തുക്കളെയും ശക്തികളെയും ഒക്കെ കൂടുതൽ സുന്ദരവും ഉപകാരപ്രദവുമാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തൊഴിലെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. എന്താണ് തൊഴിലെന്ന് ഒന്നും കൂടെ നമുക്ക് ആവർത്തിച്ച് നോക്കാം. മനുഷ്യൻ ബുദ്ധിപരവും മാനസികവും കായികവുമായ അവൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ച വസ്തുക്കളെയും അതിലെ എല്ലാ ശക്തികളെയും കൂടുതൽ സുന്ദരവും ഉപകാരപ്രദവുമാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തൊഴിലെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ മനോഹരമായ ഒരു പൂന്തോട്ടം. ആ പൂന്തോട്ടം സൃഷ്ടിക്കുന്നതിൽ ഒരുപാട് പേരുടെ പങ്കുണ്ടല്ലേ? മനോഹരമായ ഈ പൂന്തോട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിരവധി ആളുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ആ പൂന്തോട്ടം നിർമ്മിക്കുവാൻ വേണ്ടി ആളുകൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ പ്രക്രിയയാണ് തൊഴിലെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എത്രയോ മനോഹരമായ സൃഷ്ടികർമ്മത്തിലുള്ള ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചുള്ള ഈ ഭൂമിയെ മനോഹരമാക്കണം എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചുള്ള ഒരു സൃഷ്ടികർമ്മം കൂടിയാണ് ഈ തൊഴിൽ അല്ലേ? ആ തൊഴിലിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏറ്റവും മാന്യമായ തൊഴിൽ അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും മാന്യമായ തൊഴിൽ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ എല്ലാ തൊഴിലിനും മാന്യതയില്ലേ? തീർച്ചയായിട്ടും മാന്യതയുള്ള എല്ലാ തൊഴിലിനും മാന്യതയുണ്ട്. അധ്വാനിക്കാതെ ജീവിക്കുന്നവൻ മോഷ്ടാവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അധ്വാനിക്കേണ്ടതാണ്. അധ്വാനിക്കാതെ ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ കഴിവുണ്ടായി, അതുപോലെ തന്നെ തൊഴിൽ ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും തൊഴിൽ ചെയ്യാതെ അധ്വാനിക്കാതെ ജീവിക്കുന്നവൻ മോഷ്ടാവാണെന്നാണ് പറയുന്നത്. തൊഴിലെടുക്കുന്നവനാകട്ടെ മാന്യതയോടെ ജീവിക്കുന്നു. ഒരുപാട് പേർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലേ? ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലൊക്കെ ജീവിക്കുന്നുണ്ട്. മാന്യമായി അധ്വാനിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അവരൊക്കെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രശസ്ത ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസൺ പറയുന്ന ഇപ്രകാരമാണ്: വിലപ്പെട്ടതൊന്നും വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് വീണ് കിട്ടിയതല്ല. എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ എല്ലാ വസ്തുക്കളും, വിലപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്ന എല്ലാ വസ്തുക്കളും വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് വീണ് കിട്ടിയ വസ്തുക്കളല്ല, മറിച്ച് എൻ്റെ കണ്ടുപിടുത്തങ്ങളുടെയും അധ്വാനത്തിൻ്റെയും ഫലമാണ് തോമസ് ആൽവ എഡിസൺ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ കുടുംബത്തിലും നമ്മളുടെ ജീവിതത്തിലും ഒക്കെ നമ്മൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് ലോട്ടറി അടിച്ചതോ അല്ലെങ്കിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയതാണോ? ഒരിക്കലുമല്ല അല്ലേ? നമ്മളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് ആസ്വദിക്കുന്ന, നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വസ്തുക്കളും. വേദനകൾക്കും വിഷമങ്ങൾക്കും മരുന്നായി മദ്യം സേവിക്കുന്ന ആൾക്കാരെ നമ്മൾക്ക് കാണാം അല്ലേ? ഒരുപാട് പേര് പല വിഷമങ്ങളും മാറ്റാൻ വേണ്ടി മദ്യം ഉപയോഗിക്കുന്നു. മദ്യമില്ലെങ്കിൽ എൻ്റെ വിഷമങ്ങൾ മാറത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അവർക്കുള്ള മറുപടി എന്താണ്? മദ്യത്തെക്കാൾ ഒന്നാം തരം മരുന്ന് എന്ന് പറയുന്നത് അധ്വാനമാണ്. നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കുന്ന, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മാറ്റിമറിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിന് ഉന്മേഷം നൽകുന്ന ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത്. സാറ് ഒരിക്കൽ ഒരു യാത്ര പോയപ്പോൾ ആ വഴിമധ്യേ ഒരു ബോർഡ് കണ്ടു. അതിങ്ങനെയായിരുന്നു: Go slow, work in progress. ആ റോഡിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, go slow, please go slow, work in progress. നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും അല്ലേ? മനോഹരമായ ആ വഴി ഏറ്റവും മനോഹരമായി തീരുന്നത് ആ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ്. ജീവിതം എന്ന് പറയുന്നത് വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. എല്ലാ ദിവസവും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ ദിവസവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ ദിവസവും മനോഹരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൊട്ടേഷൻ, ഒരു കാര്യം സാറ് നിങ്ങളെ സൂചിപ്പിക്കട്ടെ. Difficult roads often lead to beautiful destinations. അത്ര മനോഹരമൊന്നല്ലാത്ത പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞ ഒരു വഴി, ആ വഴിയുടെ അവസാനം ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ ഡെസ്റ്റിനേഷൻസ് ആയിരിക്കും, ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമായ ലക്ഷ്യസ്ഥാനമായിരിക്കും. നമ്മളൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഓർക്കുക, നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അന്ത്യം ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ നിങ്ങൾ സ്വപ്നം കാണുന്ന നിങ്ങളുടെ ലക്ഷ്യസ്ഥാനമായിരിക്കാം. അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് വായിക്കുക, the road to success is always under construction. സക്സസിലേക്കുള്ള വഴി എന്ന് പറയുന്നത് എപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ ദിവസവും മാറ്റങ്ങൾ നടക്കുന്ന, എല്ലാ ദിവസവും പുതിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഏറ്റവും നല്ല ഒരു ഡോക്ടറായി മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഏറ്റവും നല്ല ഒരു എഞ്ചിനീയറായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പ്രിയപ്പെട്ട കൂട്ടുകാരെ ഓർക്കുക, ഇതിലേക്കുള്ള വഴി അത്ര എളുപ്പമുള്ളതാണോ? അല്ല. ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ, ഒരുപാട് പഠിക്കേണ്ട ഒരു വഴിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന ഈ വഴിയിൽ എപ്പോഴും ഒരുപാട് കൺസ്ട്രക്ഷൻസ് നടക്കുന്ന അല്ലെങ്കിൽ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇതിനെയൊക്കെ തരണം ചെയ്താൽ മാത്രമേ, ഈ കഷ്ടപ്പാടുകളെയൊക്കെ നേരിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു നല്ല ഡെസ്റ്റിനേഷനിൽ, നല്ല ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നമ്മൾ അടുത്തതായിട്ട് കാണാൻ വേണ്ടി പോകുന്നത് എല്ലാ തൊഴിലും മാന്യതയുള്ളത് എന്നാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ നേരത്തെ സാറിനോട് പറഞ്ഞു ഒരുപാട് ജോലി സാധ്യതകളെക്കുറിച്ച് അല്ലേ, ഒരുപാട് തൊഴിലുകളെക്കുറിച്ച്, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, അഡ്വക്കേറ്റ്സ്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. എന്നാൽ ഇതൊക്കെ സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന ആളുകൾക്ക് മാത്രമുള്ളതാണെന്നും ഇതുപോലെ അല്ലാതെ സാധാരണ ജോലികൾ ചെയ്യുന്ന കൂലിപ്പണിക്കാർക്കും അതുപോലെ തന്നെ കച്ചവടം നടത്തുന്നവർക്കും ഇതൊക്കെ മാന്യതയില്ല എന്ന് ഒരു പക്ഷേ നമ്മൾ കരുതിയിട്ടുണ്ടാവും. അങ്ങനെ കരുതിയിട്ടുണ്ടോ? എന്നാൽ അത് തെറ്റാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ തൊഴിലും മാന്യതയുള്ളതാണ്. നമ്മൾക്കൊരു ചെറിയൊരു വീഡിയോ കണ്ടതിന് ശേഷം നമ്മളുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം.
ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, അധ്വാനമില്ലാതെ സമൂഹത്തിന് നിലനിൽപ്പില്ല. എല്ലാ തൊഴിലും അധ്വാനം ആവശ്യമാണ്. അധ്വാനമില്ലാതെ സമൂഹത്തിന് നിലനിൽപ്പില്ല. വ്യത്യസ്തതയാർന്ന തൊഴിലുകൾ നിർവഹിക്കപ്പെടുമ്പോൾ മാത്രമാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു ഈ രാജ്യത്തെങ്കിൽ എങ്ങനെ ഈ രാജ്യം നിർമ്മാണ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകുമായിരുന്നു? ഡോക്ടർമാർ മാത്രമാണ് ഈ രാജ്യത്തുണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെ സാധാരണ കർഷകരില്ലാതെ നമ്മൾക്ക് ഭക്ഷിക്കുവാനുള്ള അന്നം കിട്ടുകയായിരുന്നു? പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ രാജ്യത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും വ്യാപരിക്കുന്ന തൊഴിൽ ചെയ്യുന്ന സാധാരണ ആളുകൾ കൂടിയാണ്. എല്ലാ തൊഴിലും മാന്യതയുള്ളതാണ്. അപരനെ വഞ്ചിക്കുകയോ നഷ്ടം വരുത്തുകയോ ചെയ്യാത്ത ഏത് തൊഴിലും മാന്യതയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൂപ്പുകാരൻ്റെ തൊഴിലും വൈറ്റ് കോളർ ജോലിയുമൊക്കെ സമൂഹത്തിന് ഒരേ സമയം ആവശ്യമാണ്. ഇരു കൂട്ടരും മാന്യരാണ്. തൊഴിൽ ചെയ്യാൻ മടിക്കുന്നവരാണ് മാന്യതയില്ലാത്തവർ എന്ന് ആലോചിക്കുക. നിങ്ങൾ പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഉത്തരം പറയുന്നത് നല്ലൊരു തൊഴിൽ ചെയ്ത് നല്ലൊരു ജോലി മേടിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് മാറുക എന്നൊക്കെയായിരിക്കും, അല്ലേ? ആ സമയത്ത് നിങ്ങൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, മാന്യമായ ജോലി ചെയ്യുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മാന്യത. മാന്യമായ മറ്റുള്ളവരെ വഞ്ചിക്കാത്ത ജോലി ചെയ്യൽ തന്നെയാണ് ഏറ്റവും വലിയ മാന്യത. നമ്മൾ അടുത്തതായിട്ട് കാണാൻ വേണ്ടി പോകുന്നത് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരലാണ് അധ്വാനം എന്നതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ഉദാഹരണം നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഒരു മുട്ട, അത് നിങ്ങൾ പുറമേ നിന്ന് പൊട്ടിക്കുകയാണെങ്കിൽ അതൊരു ജീവനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന ഒരു ഓംപ്ലേറ്റോ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഒരു മുട്ട അത് ഉള്ളിൽ നിന്ന് പൊട്ടുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായ ഒരു കോഴിക്കുഞ്ഞുണ്ടാകും, ഏറ്റവും മനോഹരമായ ഒരു ജീവൻ രൂപീകരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുകയാണ് തൊഴിലിൻ്റെ മാഹാത്മ്യം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തൊഴിൽ ചെയ്യുവാനുള്ള ഒരു താല്പര്യം ജനിച്ചാൽ മാത്രമേ നമ്മളുടെ ലോകം അതിമനോഹരമാക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരൽ തൊഴിലുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല തൊഴിൽ ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മൾക്ക് ദൈവം ആഗ്രഹിച്ചതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു രാജ്യം, ഒരു ലോകം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയാണ്. ഇന്ന് നമ്മൾ കണ്ട ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ കരുതുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും മനോഹരമായ ജോലി തേടി ഞാൻ പോകുമ്പോൾ മാന്യമായ തൊഴിൽ ചെയ്യുവാനും ആ തൊഴിലിലൂടെ എൻ്റെ രാജ്യത്തെ കെട്ടിപ്പടുക്കുവാനും എൻ്റെ ലോകത്തെ സൃഷ്ടിക്കുവാനും ഏറ്റവും മാന്യതയുള്ള വ്യക്തിയായിട്ട് മാറുവാനുമൊക്കെ ഞാൻ പരിശ്രമിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹോംവർക്കിലേക്ക് കടക്കാം. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഹോംവർക്ക് ചെയ്ത് സാറിന് അയച്ചു തരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ ഹോംവർക്ക് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഹോംവർക്കാണ്. ഒരുപാട് തൊഴിലുകൾ, ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ടല്ലേ? മാന്യമായ തൊഴിൽ ചെയ്യുന്നത് അത് ഏറ്റവും അനുയോജ്യമായ ഏറ്റവും നല്ല കാര്യമാണെന്ന് നമുക്കറിയാം. എന്നാൽ മറ്റുള്ളവരെ വഞ്ചിക്കാത്ത എല്ലാ തൊഴിലും മാന്യതയുള്ളതാണ് നമ്മൾ ഇന്നത്തെ പാഠത്തിൽ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളുടെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മാന്യതയുള്ള ഒരുപാട് തൊഴിൽ അവസരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ച് നിങ്ങളൊരു നോട്ട് തയ്യാറാക്കുക. എങ്ങനെയാണ് ഈ തൊഴിലുകൾ മാന്യതയുള്ളതായി മാറുന്നത്, മഹത്വമുള്ളതായി മാറുന്നത്, അധ്വാനമുള്ളതാകുന്നത് എന്നതിനെക്കുറിച്ചൊരു നോട്ട് തയ്യാറാക്കുക. നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. നമുക്കൊരു നിമിഷം ഒരു bible വാക്യം മനഃപ്പാഠമാക്കിക്കൊണ്ട് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം നമ്മൾക്ക് ഉരുവിടാം, നമുക്ക് മനസ്സിൽ കാണാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സാർ ഒരിക്കൽ കൂടി പറയാം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമുക്കെല്ലാവർക്കും എണീറ്റ് നിൽക്കാം. ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും കണ്ണുകളടച്ചേ. സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, തൊഴിലിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചും അധ്വാനത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചും ഞങ്ങൾ കാണുകയുണ്ടായി. ഈശോയെ, അങ്ങയുടെ മാർഗം പിന്തുടരുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. നല്ല വ്യക്തികളായി സമൂഹത്തിന് വേണ്ടപ്പെട്ടവരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഞങ്ങൾ കണ്ട കാര്യങ്ങൾ, ഞങ്ങൾ ഈ പാഠത്തിലൂടെ പഠിച്ച കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.